ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. എന്നങ്ങു നണ്ണി നിന്നെന്ന കണക്കേയന്നിന്നുള്ള മാനവർ മനസത്തിൽ ചെന്നു കരേറി വിളങ്ങി നിന്നിടിനാൾ എന്തു താൻ പൊയ്കയിലെന്ന പോലെ. തുമ കലർന്നൊരു കാമിനി തന്നൂടെ പൂമേനി കണ്ടോരു കാമുകന്മാർ കാമശരങ്ങൾ മനങ്ങളിലേൽക്കയാൽ പ്രേമമീയെന്നോ മയങ്ങി നിന്നാർ. കണ്ണീണ കൊണ്ടവൾ കാന്തിയെ തന്നെയെ പിന്നെയും പിന്നെയും ഉള്ളിലാക്കി. പാർക്കുന്നതോരു മങ്ങാക്കമീ എന്നുള്ള ലേഖ്യങ്ങൾ പോലെ ചമഞ്ഞുകൂടി. വീടിക വാങ്ങുവാൻ ഓങ്ങുന്ന മന്നവൻ വീടിക തൻ കയ്യിൽ വാങ്ങുന്നേരം കേടറ്റ നാരി തന്നാനനം കാണയാൽ കേവലമിങ്ങനെ നിന്നു പോയാൻ. ചേല താൻ പൂണ്ടതു ചൊവ്വല്ലയാഞ്ഞിട്ടു ചാലത്തു നിഞ്ഞങ്ങു പൂൺമതിന്നായി. ചേല ഞെറിഞ്ഞു തുടങ്ങിന നേരത്തു ബാലിക വന്നതു കൺകയാലേ. കൈക്കൊണ്ടു നിന്നോരു ചേലയുമായിട്ടു മൈക്കണ്ണി തന്നെയും നോക്കി നോക്കി നിന്നു വിളങ്ങി നാനന്യനായൊരു മന്നവൻ പണ്ടു പിറന്ന പോലെ. വീണയും വായിച്ചു നിന്നോരു മന്നവൻ മാനിനി വന്നതു കണ്ട നേരം വീണങ്ങു പോയോരു വീണയെ കാണാതെ കോണം കൊണ്ടോ നീനാനങ്ങുമിങ്ങും. അമ്മാനയാടുന്ന മന്നവന നേരം പെൺമൗലി വന്നതു കണ്ട നേരം നർത്തകൻ തന്നോടെ യമാനയായി വന്നു ഹസ്തങ്ങൾ തങ്ങളെ കൊലുകയാൽ. പാടുവാനായിട്ടു വാപ്പിളർന്നിടിനാൻ കേടറ്റു നിന്നോരു മന്നവൻ താൻ. നീടുറ്റു നിന്നോരു നാരിയെ കാൺകയാൽ നീളത്തിൽ പാടുമാറായി വന്നു. ആനമേലേറുവാൻ കാൽകളാലൊന്നൊടുത്താന തന്മേനിയിലായ നേരം മാനിനി തന്നോടെ ആനനം കണ്ടിട്ടു മാഴ്കി നിന്നിടീനാനവണ്ണമേ. മന്ത്രിപ്പാൻ ചെന്നങ്ങു മറ്റൊരു മന്നവൻ മന്ത്രിച്ചു നിന്നു തുടങ്ങും നേരം ബന്ധുരഗാത്രി തൻ ചന്തത്തെ കാൺകയാൽ അന്ധനായങ്ങനെ നിന്നു പോയാൻ. വാജിമേലേറിന മന്നവൻ തന്നോടു വാരിജലോചന വന്ന നേരം വാഹനം കൂടാതെ ബാലിക മുന്നിൽ നീ വാജിമേൽ നിന്നതു ന്യായമല്ലേ എന്നങ്ങു ചൊല്ലി നിന്നെന്ന കണക്കേയ മന്മഥനാക്കീനാൻ ഭൂതലത്തിൽ. വാരണമേറിന മന്നോരു മങ്ങനെ തേരിൽ നിന്നുള്ളോരു മൗവണ്ണമേ. ഇങ്ങനെയോരോരോ ചാപലം കാട്ടിനാർ മംഗലരായുള്ള മന്നോരെല്ലാം. മാനിനിമാരുടെ മൗലിയായുള്ളോരു മാലികയായോരു ബാലിക താൻ. കാമനെ പെറ്റു വളർത്തങ്ങു നിന്നോരു കോമള കൺമൂന കൊണ്ടുമെല്ലേ. ഭൂമിപന്മാരുടെ നിന്നൊരു ഭൂഷണ ഭേദത്തെ നൽകി നിന്നാൾ. എന്മയിൽ എന്മയിൽ നോക്കുന്നുവെന്നിട്ടു മന്നവനെല്ലാരും ഉന്നതരായി. തന്നോടെ തന്നോടെ മേന്മയെ മേന്മേലെ തന്നീലെ തന്നീലെ വാഴ്ത്തി നിന്നാർ. കാമശരങ്ങൾ തറച്ചുള്ളതെല്ലാം തൻ കോമളമയിൽ പരന്ന പോലെ. കാമുകരായുള്ള മന്നവരെല്ലാവർക്കും കോൾമയിർ കൊണ്ടു തുടങ്ങിയപ്പോൾ മാരന്നു നല്ലൊരു ബാണമായി നിന്നൊരു മാനിനി തന്നോടെ കാന്തി തന്നെ കണ്ടു കണ്ടിടുന്ന മന്നവരെല്ലാരും ഇണ്ടലും പൂണ്ടു പൂകണ്ണാരപ്പോൾ. ഇങ്ങനെയുള്ളൊരു സുന്ദരി തന്നെ നാം എങ്ങുമേ കണ്ടുതില്ലെന്നു ചൊല്ലാം. ആരു പോലിങ്ങനെ പാരീടം തന്നിലിന്നാരിയെ നിർമ്മിച്ചു നിന്നതിപ്പോൾ. നന്മുനിമാരെയും ഓദിച്ചു പോരുന്ന നാൻമുഖന്താനല്ല എന്നു ചൊല്ലാം. മന്മഥൻ തന്നോടെ കൗശലം കാട്ടുവാൻ നിർമ്മിച്ചുവെന്നാകിൽ ചേരുമൊട്ടേ. മന്മഥനുള്ളത്തിൽ മാരമാലുണ്ടാമി നിർമ്മലമെനിയെ കാണും നേരം. ഇങ്ങനെയുള്ളൊരു നന്മുഖം കാണുമ്പോൾ ഇന്ദ്രനായി വന്നാവൂ നാമെല്ലാരും. കാമ്യമായി നിന്നുള്ളൊരി മുഖം തന്നോടെ സാമ്യമായുള്ളതിനെന്തു പാർത്താൽ. വാർത്തിങ്കളെങ്കിലോ വാരീജം തന്നുള്ളിൽ ആതങ്കമുണ്ടായി വന്നു കൂടും. ആതങ്കം കോലുന്നു വാരീജമെങ്കിലും വാർത്തിങ്കളെന്നതേ ചേരുന്നതും. ഹാരമായുള്ളൊരു താരകജാലങ്ങൾ ചാരത്തു ചെന്നങ്ങു പുകയായി.
മല്ലപ്പോർ കൊങ്കയാം പങ്കജ കോരകം ഉല്ലസിക്കുന്നതു മല്ലയല്ലോ. പുഞ്ചിരിയായിട്ടു നിന്ന നീലാവുമുണ്ടഞ്ചിതമായിട്ടു കാണാകുന്നു. കണ്ഠത്തോടേറ്റിട്ടു തോറ്റങ്ങു പോയിതേ കമ്പുക്കളെല്ലാം അതുള്ളതത്രേ. എന്നതു കൊണ്ടല്ലോ ഇന്നു മക്കൂട്ടങ്ങൾ ഏറ്റം കരഞ്ഞു നടക്കുന്നെങ്ങും. ശങ്കയുണ്ടെന്നുള്ളിൽ പങ്കജ നിർമുഖി കൊങ്കകൾ വാഴ്ത്തുവാനോർത്തു കണ്ടാൽ ലാവണ്യമായൊരു വാപിക തങ്കലേതാവുന്ന കോരകമെന്നെ ചൊൽവൂ. ശൃംഗാരം വന്നതിന്നങ്കജനുള്ളൊരു മംഗല കുംഭങ്ങളെന്നോ ചൊൽവൂ. തൊട്ടങ്ങു കാണുമ്പോൾ തൂനടുവെന്നതും പട്ടാങ്ങെന്നിങ്ങനെ വന്നു കൂടും. സുന്ദരമായുള്ള കൊങ്കകളാകിന കുന്നുകൾ തന്നീതേ പൊങ്ങുകയാൽ പോർക്കൊങ്കയാകിന പൊൽക്കൂടം തന്നുള്ളിൽ പേർ പെറ്റു നിന്നു ധനത്തിനൂടെ. വായോല തന്നിലെ വർണ്ണങ്ങൾ താനല്ലോ രോമാളിയായിട്ടു കണ്ടുതേപ്പോൾ. എന്നങ്ങു ചൊല്ലുന്നു വന്നുള്ളോരെല്ലാരും എൻ മതമങ്ങനെയല്ല ചൊല്ലാം. പാർവതിനാഥനെ പണ്ടു താൻ പേടിച്ചു പാഞ്ഞോരു മന്മഥൻ കയ്യിൽ നിന്നു. വല്ലാതെ വീണു മുറിഞ്ഞങ്ങു പോയോരു ചില്ലിയായുള്ളോരു വില്ലു തൻ്റെ വേർവിട്ടു പോയോരു ഞാണത്രേ കണ്ടതീ ചേണുറ്റ രോമാളി എന്നു ചൊല്ലി. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
Krishna Hare Jaya ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.